ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു കുട്ടി വ്ളോഗാണ്. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്താണ് കേട്ടോ pullupadam വരുന്നത്. നമ്മുടെ വീടിൻ്റെ ആ ഒരു ബാക്ക് സൈഡിലൊക്കെ വരും. തൊട്ടടുത്തൊന്നര കിലോമീറ്ററുകളുടെ ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ അവിടേക്ക് ടൂ വീലറിന് പാടത്തിനിടയിൽ കൂടെ ഒരു യാത്ര നടത്തിയതാണ്. അടിപൊളിയായിരുന്നു കേട്ടോ. മെയിൻ റോട്ടിൽ കൂടെ പോവാതെ ഇതുപോലെ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പാടത്തെ കൂടെ പോണത് കേട്ടോ. അപ്പോൾ ടൂ വീലറിന് മാത്രം, അതും വേനൽക്കാലത്ത് മാത്രമാണ് നമുക്കിതിലെ കൂടെ ഇങ്ങനെ പോകാൻ പറ്റുള്ളൂ. വർഷക്കാലത്ത് ഇവിടെയൊക്കെ നിറച്ച് വെള്ളമായിരിക്കും. അപ്പോൾ ദേ അവിടെ ആ ഒരു പാടത്ത് താറാവും കൂട്ടങ്ങളെ ഇറക്കി വിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഈ പാടത്തിൻ്റെ പല സൈഡിലും കാണാം കേട്ടോ. വേനൽക്കാലമായി കഴിഞ്ഞ് കൊയ്ത്തൊക്കെ കഴിയണ സമയത്ത് ഒരുപാട് ആൾക്കാർ താ താറാവിനെയും കൊണ്ട് ഗ്രൂപ്പായിട്ട് അവിടെയൊക്കെ ഇങ്ങനെ ടെൻറ്റ് കെട്ടിയിട്ടുണ്ടാവും. അപ്പോൾ വളരെ ഭംഗിയായിട്ടുള്ളൊരു സൂര്യാസ്തമനമാണ് കാണുന്നത്. നിറയെ തോടുകളും ബണ്ടുകളും അതുപോലെ ചാലുകളൊക്കെ ഉണ്ട് ഇവിടെ. ഇടയ്ക്ക് വൈകുന്നേരങ്ങളിൽ ഇതുപോലെയുള്ള കാഴ്ചകളൊക്കെ കാണാനായിട്ട് ഇറങ്ങുകയാണെങ്കിൽ നല്ലതാണ്. ഞങ്ങൾ വല്ലപ്പോഴൊക്കെയാണ് ഇതുപോലെ ഒന്ന് ഇറങ്ങുള്ളൂ. ഇവിടെ കണ്ണെത്താ ദൂരത്തോളം പാടങ്ങൾ മാത്രമേ ഉള്ളൂ. ഏത് സൈഡിൽ നോക്കിയാലും പാടം മാത്രമേ കാണുള്ളൂ. റോഡൊന്നും നമുക്ക് കാണാനേ ഇല്ല, അത്രയ്ക്കും അധികം പാടങ്ങളാണ്. ഞാനിവിടെ വന്നപ്പോഴാണ് കേട്ടോ ഇത്ര അധികം നെൽപ്പാടങ്ങളൊക്കെ കണ്ടിട്ടുള്ളത്. കുറച്ച് അധികം ദൂരമുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ അതുകൊണ്ട് ടൂ വീലറിനും സൈക്കിളിനും മാത്രമാണ് നമുക്കിതിലെ കൂടെ പോരാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു കാഴ്ച കാണാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ റോട്ടിൽ കൂടെ പോരാണ്ട് ഈ വഴി തന്നെ തിരഞ്ഞെടുത്തത്. അങ്ങനെ നമ്മൾ pullu പാടത്തെത്തി. ഇനി എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് കേട്ടോളൂ. അപ്പം നമ്മൾ വന്ന സമയത്ത് ഇതുപോലെ ഒരു ഗാങ് നിന്ന് പാട്ട് പാടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരം അതൊക്കെ കേട്ടു, വീഡിയോ ഒക്കെ എടുത്തിരുന്നു. നന്നായിട്ടുണ്ട് കേട്ടോ, കുട്ടികളെല്ലാവരും നന്നായിട്ട് പാടിയിട്ടുണ്ട്. പിന്നെ അത് അവിടുത്തെ തട്ടുകടയിൽ ഞങ്ങൾ കൊള്ളി ബീഫ് കഴിക്കാൻ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഒരുപാട് കടകളുണ്ട് കേട്ടോ, ഒരുപാട് തട്ടുകടകളൊക്കെ ഉണ്ട്. ഈവനിങ്ങിൽ ഒരുപാട് ആൾക്കാരെത്തുന്നുണ്ട്. പ്രത്യേകിച്ച് sunday ഒക്കെ ആകുമ്പോൾ നല്ല തിരക്കായിരിക്കുള്ളൂ. ഞങ്ങളതൊന്നും ഓർത്തില്ല. ഞങ്ങൾ ശരിക്കും വീട്ടിൽ നിൽക്കണ പോലെ തന്നെ ഇങ്ങോട്ട് വരികയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ യാദൃച്ഛികമായിട്ടാണ് ഞങ്ങളെപ്പോഴും ഇങ്ങനെ പുറത്തിറങ്ങുമ്പോൾ ഫുഡൊന്നും അങ്ങനെ കഴിക്കാറൊന്നുമില്ല. അപ്പോൾ ഇന്ന് കൊള്ളി ബീഫ് വാങ്ങി കഴിക്കാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കഴിച്ചു.
ഈ റീൽസിലൂടെയും യൂട്യൂബിലൂടെയൊക്കെ ഫേമസ് ആയപ്പോൾ പുള്ളിലേക്ക് ഇഷ്ടം പോലെ ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ ഓരോ വൈകുന്നേരം സ്പെൻഡ് ചെയ്യാനായിട്ട് ഒരുപാട് ആൾക്കാരാണ് ട്ടോ ഇവിടെ എത്തുന്നത്. ഒരുപാട് ഫാമിലിയാണ്. ഇവിടുന്ന് കുറച്ച് പോയി കഴിഞ്ഞാൽ നമ്മുടെ മഞ്ജു വാര്യരുടെ വീടുണ്ട്. പിന്നെ ഇവിടെ അടുത്തുള്ള അമ്പലം, അതുപോലെ സിനിമാ ഷൂട്ടിങ്ങിനൊക്കെ ഇവിടെയൊക്കെ ഉണ്ടാവലുണ്ട് കേട്ടോ. ഇവിടെ നല്ല മനോഹരമായ ഒരു ഇടമാണ്. അപ്പോൾ വൈകുന്നേരം സന്ധ്യയായി തുടങ്ങിയിട്ടുണ്ട്. ആൾക്കാരൊക്കെ പോയി തുടങ്ങുന്നുണ്ട്. ഇവിടെ ബോട്ടിംഗ് ഉണ്ട്, കുട്ടവഞ്ചി ഉണ്ട്. അപ്പോൾ അതിലൊക്കെ ആൾക്കാർ കയറി യാത്രയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ഇതുപോലെ വൈകുന്നേരം കുറേ ആൾക്കാർ ഇവിടെ ഇങ്ങനെ പാട്ടൊക്കെ വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടെ ആൾക്കാർ കൂടിയിട്ടുണ്ട് കേട്ടോ, പാട്ടൊക്കെ കേൾക്കാനും വീഡിയോ എടുക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ രാത്രിയായി തുടങ്ങണോണ്ട് കുട്ടവഞ്ചിയും അതുപോലെ ബോട്ടിങ്ങൊക്കെ ഇവിടെ നിർത്തിയെന്ന് തോന്നുന്നു. കുറേ പേരൊക്കെ അവിടെ നിൽക്കി നിന്നിട്ട് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. ഇപ്പുറത്തൊരു സൂര്യകാന്തി പാടുണ്ടായിരുന്നു, അതൊക്കെ ഇപ്പോൾ പോയിട്ടുണ്ട്. സീസണൊക്കെ കഴിയുമ്പോൾ പൂക്കളൊക്കെ പോയല്ലോ. അപ്പോൾ ദേ ഞങ്ങളുടെ favourite ice cream, chocolate ഐസ്ക്രീമൊക്കെ വാങ്ങി എൻജോയ് ചെയ്ത് നമ്മളുടെ ഒരു വൈകുന്നേരം ഇവിടെ ഒന്ന് സ്പെൻഡ് ചെയ്ത് തിരിച്ചു പോവുകയായി. വല്ലപ്പോഴൊക്കെ വീട്ടിൽ നിന്നൊന്ന് പുറത്തിറങ്ങി ആൾക്കാരെയൊക്കെ കണ്ട് ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് വരുമ്പോൾ തന്നെ മനസ്സിനൊരു ഭയങ്കര ഒരു ഒരു പോസിറ്റീവ് എനർജി ആയിരിക്കുള്ളൂ. എപ്പോഴും വീട്ടിൽ തന്നെ ഇരിക്കണോണ്ടാവാം എനിക്കിതുപോലെ വല്ലപ്പോഴൊക്കെ ഒന്ന് പുറത്തിറങ്ങുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണ് കേട്ടോ. അപ്പം ഞങ്ങൾ തിരിച്ചു പോവുകയായി. അപ്പോൾ ഹരിയും സച്ചുവും അവരുടെ സൈക്കിളിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാനും രാജോട്ടും ടൂ വീലറിലാണ്. അപ്പോൾ ഞങ്ങൾ ഇരുട്ടായി കഴിഞ്ഞാൽ നമ്മൾ ഈ വഴി കൂടിയല്ലേ പോണത്, കുറുക്കന്മാരൊക്കെ ഉണ്ടാവും. അപ്പം അതുകൊണ്ട് വല്ലാണ്ട് ഇരുട്ടാവാൻ നിൽക്കാണ്ട് ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. Thanks for watching.